ഹായ് കൂട്ടുകാരെ, Prayag Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു ചെടിയുടെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ചെടിയുടെ പേരാണ് നന്ത്യാർവട്ടം. ഇതൊരു മറ്റൊരു ചെടിയാണിത്. ഇതിൻ്റെ തന്നെ മറ്റ് പല വെറൈറ്റികളും ഉണ്ട്. ചെറിയ പൂവുണ്ടാവുന്നതും കുറ്റിയായിട്ടുണ്ടാവുന്നതും അങ്ങനെ പല വെറൈറ്റികളുണ്ട്. ഇത് അധികം വലിപ്പമില്ലാത്ത ഒരു നന്ദ്യാർവട്ടത്തിൻ്റെ ആണിത്. ഇത് വലിയ കൊമ്പായിട്ടും മരമായിട്ടും ഒക്കെ അത് വളർന്നുണ്ടാവുന്നതാണ്. ഇത് ഞങ്ങൾ ഒന്ന് വെട്ടിയിട്ട് ഇതേപോലെ ചെറിയ ടൈപ്പിലാക്കി വെട്ടുകയാണ്. നിറച്ച് പൂക്കൾ ഉണ്ടാകുന്ന ഒരു ചെടി കൂടിയാണിത്. നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഇതേപോലെ പൂക്കൾ ഉണ്ടായി കിട്ടും. എല്ലാ കൊമ്പുമ്മലും മൊട്ടുമുണ്ടത്. ഈ ചെടിയുടെ കൊമ്പാണ് നമ്മൾ പുതിയ തൈകളാക്കി എടുക്കുന്നത്. നട്ടു കൊടുക്കുമ്പം തന്നെ നമ്മൾ വെയിലില്ലാത്ത സ്ഥലത്ത് ഒരു കവറിലോ അല്ലെങ്കിൽ ഒരു പോട്ടിലോ നട്ടു കൊടുത്തതിന് ശേഷം മാത്രം വേണം ഇതേപോലെ നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ച് കൊടുക്കാനായിട്ട്. പിന്നെ എപ്പോഴെങ്കിലും വർഷത്തിൽ ഒരിക്കൽ തന്നെ ആയാലും മതി, ഇതിന് ചെറിയൊരു വളം കൊടുത്താൽ മതി. ഇതങ്ങനെ പെട്ടെന്നൊന്നും നശിച്ചു പോകുന്ന ചെടി കൂടിയല്ല അത്. പിന്നെ ഇതിൻ്റെ പൂക്കൾക്കൊക്കെ നല്ല ഔഷധ ഗുണങ്ങളുണ്ടെന്ന് പറയുന്നുണ്ട്. എന്താണെന്ന് എനിക്കറിയില്ല. കൂടുതലായിട്ട് ഇതിൻ്റെ പൂക്കളൊന്നും ഇല്ലാത്ത സമയത്ത് വേണം നമ്മൾ ഇതിൻ്റെ ചെടിയൊന്ന് ശിഖരങ്ങളെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് വൃത്തിയാക്കി കൊടുക്കുക. അപ്പം തന്നെ നമുക്ക് പിന്നെ ഒരു സമയത്ത് ഇത് ഇതേപോലെ ചെറുതായിട്ട് നമ്മൾ ഉണ്ടായി കിട്ടും. അപ്പം തന്നെ ഉള്ളത് കാണാനും ഭംഗി ഉണ്ടാവുള്ളൂ. ഒരുപാട് ഉയർന്നു പോയിട്ടുണ്ടെങ്കിൽ ചെടി കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. നട്ട് കൊടുക്കുമ്പോൾ മണ്ണും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് വേണം നട്ട് കൊടുക്കാനായിട്ട്. പിന്നെ കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ അതും കൂടെ കൂട്ടിയിട്ട് വേണം നട്ട് കൊടുക്കാനായിട്ട്. ഇതേപോലെ ചെറിയ രീതിയിൽ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെടിയിൽ നമുക്ക് ഇലയെക്കാട്ട് കൂടുതൽ പൂക്കളുള്ള നല്ലൊരു ഭംഗിയുള്ള ചെടി തന്നെ നമുക്കിതേപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതേപോലെ ഒരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.